ഇന്ത്യയിൽ ആദ്യത്തെ ഫീസ് ഫ്രീ നഗരസഭയായി മലപ്പുറം നഗരസഭ മാറി. പദ്ധതി ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകി നഗരസഭ ചെയ്യുന്ന ഈ പ്രവൃത്തി മറ്റുള്ളവർക്കും മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഹാരിസ് ബീരാൻ എം പി പറഞ്ഞു.
ഏതൊരു, അതായത് മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തിട്ട് മുനിസിപ്പാലിറ്റിക്ക് പൈസ ചെലവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാനും അതേപോലെ തന്നെ മുനിസിപ്പൽ അംഗങ്ങൾക്കും വോട്ട് ലക്ഷ്യമാക്കി പൈസ ചെലവാക്കുക ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പദ്ധതികൾ വേണ്ടി വേണ്ടി പൈസ ചെലവാക്കുന്നത്.
മലപ്പുറം നഗരസഭയിൽ L S S, U S S, N M M S, കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷ, സാക്ഷരതാ തുല്യതാ പരീക്ഷ, പി എസ് സി പരിശീലനം എന്നിവയ്ക്കുള്ള പരിശീലന ഫീസുകൾ പദ്ധതിയിലൂടെ നഗരസഭയാണ് പൂർണ്ണമായും വഹിക്കുക. ചടങ്ങിൽ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sharif, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ സുരേഷ് മാസ്റ്റർ, മെഹമ്മൂദ് കോതേങ്ങൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.